ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളെ കാണിക്കുന്നത് നമ്മുടെ പുതിയ ഷോപ്പും അതിന്റെ തലേദിവസത്തെ കാര്യങ്ങളൊക്കെ ആട്ടോ. ഞങ്ങളിവിടെ എത്തിയപ്പോഴത്തേക്കും നമ്മുടെ ബാബു ചേട്ടൻ തകൃതിയായിട്ട് വർക്കിലായിരുന്നു. ഇലക്ട്രിക് ഇലക്ട്രിക്കൽ വർക്ക് മൊത്തം ചെയ്യുന്നത് ഈ ചേട്ടനാട്ടോ. നമ്മുടെ മറ്റേ ഷോപ്പുകളിലും ഈ ചേട്ടൻ തന്നെയാണ് ചെയ്തിട്ടിരുന്നത്. നമുക്ക് ഒട്ടും പരിചയമില്ലാത്ത ഒരു ഫീൽഡാണ് ഈ കഫേ എന്ന് പറഞ്ഞിട്ടുള്ള ഫീൽഡ്. നമ്മൾ ഫോട്ടോസ്റ്റാറ്റ് ആണല്ലോ, രണ്ട് കടയും ചെയ്യുന്നത് ഫോട്ടോസ്റ്റാറ്റ് ആണ്. അപ്പോൾ നമുക്ക് ഒട്ടും പരിചയമില്ലാത്തൊരു മേഖലയിലോട്ടാണ് നമ്മളിപ്പോ കൈവയ്ക്കാൻ വേണ്ടി പോകുന്നത്. എങ്ങനെയാവുന്നൊന്നും അറിയത്തില്ല, പക്ഷെ എല്ലാവരുടെയും പ്രാർത്ഥന ഞങ്ങളുടെ വേണേ. പിന്നെ ഈ നിൽക്കുന്നതാണ് നമ്മുടെ വിജിച്ചേട്ടൻ കേട്ടോ. വീച്ചനെ കുറിച്ച് കഴിഞ്ഞ മുൻപത്തെ വീഡിയോസിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പെസഹായ്ക്ക് ഞങ്ങൾ അപ്പവും പാലും കൊണ്ടേ കൊടുക്കാൻ പോയതും അതുപോലെ തന്നെ ഈസ്റ്ററിന് ഞങ്ങൾക്ക് ഐസ്ക്രീം കൊടുത്തതെന്ന് പറഞ്ഞില്ലേ, ആ വീച്ചേട്ടനാണ് ഇത്. വീച്ചേട്ടന് ഐസ്ക്രീമിന്റെ ഹോൾസെയിൽ ബിസിനസ് ആണ് കേട്ടോ. അപ്പൊ വീച്ചേട്ടൻ തന്നെയാണ് നമുക്ക് ഫ്രീസറൊക്കെ അറേഞ്ച് ചെയ്ത് തന്നതും. അപ്പോൾ വീച്ചേട്ടൻ കളി കഴിഞ്ഞ് വന്ന വഴിക്കൊന്ന് കയറിയതാണ്. എന്നിട്ട് വീച്ചേട്ടൻ പോയി. പിന്നെ ഞങ്ങൾ രണ്ടുപേരും കൂടി അവിടെ ഭയങ്കര ഒതുക്കലൊക്കെ ആയിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ടയേർഡായിരുന്നു. വർക്ക് കഴിഞ്ഞിട്ട് ഞങ്ങളൊന്നും കഴിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. നേരെ തന്നെ ഇത് ഒതുക്കാൻ വേണ്ടി വന്ന് പെട്ടെന്നായിരുന്നു നാളെ നമുക്ക് ഓപ്പൺ ചെയ്യാമെന്ന് ഞങ്ങൾ തീരുമാനിച്ചത്. മാറ്റി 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 വെച്ചോണ്ടിരിക്കുകയായിരുന്നു. ലാസ്റ്റ് വിചാരിച്ചു അങ്ങോട്ട് ഓപ്പൺ ചെയ്യാന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് ഓപ്പൺ ചെയ്താണേ. തലേ ദിവസം രാത്രി ഇരുന്നിട്ടാണ് ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവല്ലോ, ഒന്നും അറേഞ്ച് ചെയ്തിട്ടില്ല, വർക്ക് വരും കംപ്ലീറ്റ് ആക്കിയിട്ടില്ല, ഫാൻ ഇട്ടിട്ടില്ല, അതിന് മുമ്പില് ബോർഡ് വരെ തലേന്ന് രാത്രിയാണ് ഞങ്ങൾ കണക്ട് വെച്ചത് കേട്ടോ. അപ്പൊ ആൾക്കാരൊക്കെ ഒന്ന് ചോദിക്കുന്നുണ്ട് ഇത് വല്ലതും നടക്കുമോ? അപ്പോഴാണ് ജീവിച്ചേട്ടൻ പറഞ്ഞത് അതാരാ വരുന്നതെന്ന് നോക്കി നോക്കുമ്പോ ജെയ്സണും ടീനും ഉം കൊച്ചൊക്കെ വന്ന സമയാട്ടോ അത്. ആ പെട്ടെന്ന് ഒട്ടും പ്രതീക്ഷിക്കാണ്ടാട്ടോ അവര് വന്നത്. ഒരു പതിനൊന്നരയൊക്കെ ആയിട്ടുണ്ടാവും. ഞാൻ വിചാരിച്ച അവളൊക്കെ ഉറങ്ങാൻ സമയമായിരിക്കും എന്ന്. ഈ സമോളൊക്കെ ആട്ടോ അതേ വന്നാ കാന്താരി. അവള് ഉം ഭയങ്കര ചുമയൊക്കെ ആയിരുന്നു, ഇപ്പൊ കുറവുണ്ട്. അപ്പൊ വന്നിട്ട് ഞങ്ങളുടെ കൂടെ നിന്ന് കഴിയണ വരെ അവിടെ കൂടെ ഒന്ന് ഓടിക്കളിക്കായിരുന്നേ. ഉം അങ്ങനെ അവരും കൂടി വന്നപ്പോഴത്തേക്കും ഒന്നും കൂടെ എല്ലാം ഒന്ന് സെറ്റായി. എല്ലാം വെക്കാനും എടുക്കാനും സെറ്റ് ചെയ്യാനൊക്കെ കൂടെ നിന്നപ്പോ തന്നെ നമുക്ക് പെട്ടെന്ന് ഒരു കൂടെ ഒരാളുണ്ടെങ്കിൽ എല്ലാം വേഗം നടക്കുമല്ലോ. അപ്പൊ അങ്ങനെ അപ്പൊ ആദ്യക്കൂട്ടം വീട്ടിൽ അമ്മയുടെ അപ്പന്റെ ഒപ്പം കിടന്ന് ഉറങ്ങി കേട്ടോ. നാളെ എന്തായാലും നേരത്തെ എണീക്കണല്ലോ. രാവിലെ ഏഴ് ഏഴ് മണിക്കും ഏഴരയ്ക്കും ഇടക്കായിരുന്നു അച്ഛൻ വരാന്ന് പറഞ്ഞത് വെഞ്ചരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോ അവനൊക്കെ വേഗം കിടത്തി ഉറക്കി. ഏകദേശം ഒരു ഒന്നരയൊക്കെ ആയപ്പോഴത്തേക്കും ഇതിന്റെ ഞങ്ങളുടെ പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇതിന്റെ സ്പോട്ട് വരുന്നത് നമ്മളുടെ ലേബർ ജംഗ്ഷൻ ഉണ്ടല്ലോ, അവിടുന്ന് ലേബർ പാലം കയറുമ്പോഴത്തേക്കും ലെഫ്റ്റ് സൈഡിലായിട്ടും വെള്ള ഭാഗത്തു നിന്നാണെങ്കിൽ പാലം ഇറങ്ങുമ്പോഴത്തേക്കും റൈറ്റ് സൈഡിലായിട്ടാണ് വരുന്നത് ലേബർ പാലം കേട്ടോ. അപ്പോ അങ്ങനെ സെന്റ് ജോർജ് ചർച്ചിന്റെ അടുത്തായിട്ട് അങ്ങനെ ഞങ്ങൾ നേരെ ഇവരായിട്ട് ബൈക്കിലേക്ക് വിട്ടു. അവിടെ ചെന്ന് ഫുഡ് കഴിച്ചു കേട്ടോ. ഒരു ഹോട്ടൽ തുറന്നിരിക്കുന്ന ഒരു ഹോട്ടലിലേക്ക് കയറി വേഗം തന്നെ ഒരു ഫ്രൈഡ് റൈസ് വാങ്ങിച്ച് കഴിച്ചു. അങ്ങനെ നേരെ വീട്ടിലോട്ട് പോയി. പിറ്റേ ദിവസം രാവിലെ ആയപ്പോഴത്തേക്കും ജിബിഷൻ അച്ഛനെ വിളിക്കാൻ വേണ്ടി പോയി. ഞങ്ങൾ എത്തിയപ്പോഴത്തേക്കും അപ്പച്ചനും അമ്മയൊക്കെ വീട്ടിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു ഏഴേകാലൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും അച്ഛനും എത്തി. ഈ അച്ഛൻ ഷെൽബിൻ അച്ഛൻ നാട്ടോ പേര്. ഈ അച്ഛനാണ് ഞങ്ങളുടെ കല്യാണം നടത്തി തന്നത് കേട്ടോ. കല്യാണം നടത്തിയതും അതുപോലെ തന്നെ ഞാനിരിക്കുന്ന ഫോട്ടോസ്റ്റാറ്റ് കടയിലും അച്ഛൻ തന്നെയായിരുന്നു അതിന്റെ ഇനോഗ്രേഷൻ നടത്തിയത് കേട്ടോ. അപ്പോ അങ്ങനെ അച്ഛൻ വന്ന് എല്ലാം നോക്കി ഞങ്ങളോടൊക്കെ സംസാരിച്ചിട്ട് അച്ഛൻ വെഞ്ചരിക്കാൻ വേണ്ടി തുടങ്ങി കേട്ടോ. അപ്പം എന്താ പറയാ, ഞങ്ങള് വേറെ ആൾക്കാരോട് ആരോടും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അതിന്റെ പേരിനകത്ത് ഞങ്ങൾക്ക് നല്ല വഴക്കേട്ടു. ഞങ്ങൾ നിങ്ങൾ കണ്ടില്ലേ പാതിരാത്രി എന്നെല്ലാം സെറ്റാക്കിയത്. അപ്പൊ ഞങ്ങൾക്ക് ആരോടും പറയാനുള്ള സൗകര്യം കിട്ടില്ല. കണ്ടവരോടൊക്കെ അപ്പൊ എല്ലായിടത്തും പറഞ്ഞു. പിന്നെ ഞാൻ ഇത് അച്ഛൻ അച്ഛയാണ് എന്ന് ജിബീഷന്റെ അമ്മയുടെ ആങ്ങളുടെ അടുത്തും പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്റെ ആന്റി ഉണ്ടല്ലോ, എന്റെ ആന്റിയുടെ വീട്ടിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു, തൊട്ടടുത്ത് തന്നെയല്ലേ. അപ്പൊ അങ്കിൾ ഇതിന്റെ ഇടക്കായിട്ട് കയറി വരുന്നുണ്ട് കേട്ടോ. അപ്പം ഇത്രയും പേരുടെ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ആൾക്കാർ അറിഞ്ഞു വരട്ടെ, അതാണ് ഞങ്ങളുടെ ആഗ്രഹം. ആൾക്കാർ അറിഞ്ഞു വരുന്നതാണ് കൂടുതൽ ഞങ്ങൾക്ക് തൃപ്തിയായിട്ട് തോന്നിയിട്ടുള്ളത്. അതിനു മുമ്പ് ഞങ്ങളൊരു പച്ചക്കറി കട തുടങ്ങിയപ്പോഴും അതുപോലെ തന്നെ ലൈബ്രറി തന്നെ വേറൊരു ഫോട്ടോസ്റ്റാറ്റായിട്ട് തുടങ്ങിയപ്പോഴും ആൾക്കാരെ വിളിച്ച് കൊട്ടി ആഘോഷിച്ച് നടത്തിയത് അത്രയ്ക്ക് നല്ല വിജയമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ വിചാരിച്ചു ഇപ്രാവശ്യം നമുക്ക് ആരെയും വിളിക്കണ്ട, ജസ്റ്റ് തുടങ്ങി വയ്ക്കാം, ആൾക്കാർ കണ്ടും കേട്ടറിഞ്ഞ് വരട്ടെ എന്നുള്ള രീതിയിൽ നിന്നിട്ടോ. അങ്ങനെയാണ് ഞങ്ങൾ ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്. നിങ്ങളിപ്പോ കണ്ടിട്ടുണ്ടാവും ആ വീഡിയോയിൽ ഇടയ്ക്ക് കയറി വന്നാണ് എൻ്റെ അങ്കിള്. അപ്പം അങ്ങനെ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞിട്ട് സാധാരണ എല്ലായിടത്തും വെഞ്ചരിക്കുന്ന സമയത്ത് ജിബീഷനാണ് വായിക്കുന്നത്. ഇത് പെട്ടെന്ന് അച്ഛൻ എൻ്റെ കയ്യിലോട്ട് തന്നപ്പോഴത്തേക്ക് എൻ്റെ ഒരു ചങ്കിടന്ന് കത്തിപ്പോയിട്ടോ. അത് അബദ്ധവശാ ഞാൻ അച്ഛൻ്റെ അടുത്തായി നിന്ന് പോയിട്ടോ. അപ്പൊ അങ്ങനെ ഇത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങളുടെ വീഡിയോ എടുത്തോണ്ടിരുന്നത് ഇത് ഞങ്ങളുടെ സാരഥിയാണ് ആദി. ഞങ്ങളുടെ കുഞ്ഞിന്റെ പേരും ഇവന്റെ പേരും ആദി എന്ന് തന്നെയാട്ടോ. അപ്പം അവനായിരുന്നു. അപ്പൊ ഇനി ഇവനെ ഏൽപ്പിച്ചിട്ടാണ് ഞങ്ങൾ തുടങ്ങുന്നത്. അപ്പൊ അതിനു മുമ്പ് തന്നെ വെഞ്ചരിച്ച തിരി കൊണ്ട് ഞങ്ങൾ രണ്ടമ്മമാരും കൂടിയിട്ട് തിരി മറ്റേ ഗ്യാസ് കത്തിച്ചായിരുന്നേ. അങ്ങനെ ഞങ്ങളുടെ രണ്ട് എന്റെ അനിയത്തിക്കും അതുപോലെ തന്നെ ജിബീഷന്റെ അനിയനൊന്നും എത്തിച്ചേരാൻ പറ്റിയില്ല, വർക്ക് കാരണവും അതുപോലെ തന്നെ വർക്ക് കാരണം കൊണ്ട് തന്നെ കേട്ടോ. പിന്നെ ജോഷ്മ ആണെങ്കിൽ വീട്ടില് ഈസ്റ്ററിന് പോയതാണ്. പിന്നെ ജോബിഷ് ഇല്ലാത്ത കാരണം ജോബിഷിന് ദൂരെയാണ് വർക്ക്, അപ്പൊ അവർക്കും ഇങ്ങോട്ട് എത്തിപ്പെടാൻ പറ്റിയില്ല. അല്ലെങ്കിൽ അവരും ഉണ്ടായേനെ ഈ കൂട്ടത്തിനകത്ത്. അപ്പം ഇനി ഇതിന്റെ ലോഗോ ഒക്കെ ഒന്ന് ശരിയാക്കി എടുക്കാനുണ്ട്. അതൊക്കെ ശരിയാക്കാൻ കൊടുത്തിട്ടേ ഉള്ളൂ, വന്നിട്ടില്ല. തന്നെ ഇതൊക്കെ ഒന്ന് ചേഞ്ച് ആക്കണം. അപ്പോ എല്ലാവരുടെയും പ്രാർത്ഥനയും അനുഗ്രഹവും ഞങ്ങൾക്ക് വേണം. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അടുത്ത വിശേഷമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. അതുവരേക്കും ബൈ.